ഹായ്, അപ്പോൾ Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
അച്ചോ,
ഉം.
ഹാഫ് വെക്കേഷൻ ആയില്ലേ?
ആ, ആയി.
ഹാഫ് വെക്കേഷൻ ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ?
ഇല്ല.
സ്കൂള് പൂട്ടിയിട്ടില്ല, അഞ്ചാം തീയതിയേ പൂട്ടുള്ളൂ.
ഇല്ല. ആ.
അപ്പോഴത്തേക്ക് പള്ളി തുറക്കും.
ആ.
അപ്പം നമുക്ക് ഒന്നൊരു പാർക്ക് വരെ പോയിട്ട് വന്നാലോ?
ഉം. ആ, പോയിട്ട് വരാലോ.
ഏതാ പാർക്കെന്നറിയാവോ?
ഇല്ല.
irittyയിലുള്ള എക്കോ പാർക്ക് കേട്ടോ.
ദാ ഇതാണ് കേട്ടോ iritty eco park Perumparamba.
കണ്ണൂരിൽ നിന്ന് നമ്മൾ വരുമ്പോഴേ നാൽപ്പത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ പായം പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പെരുമ്പറമ്പ് ഇക്കോ പാർക്കിലെത്തും കേട്ടോ. ഇനി ഇക്കോ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാവേ. ഇക്കോ പാർക്കിൽ വന്ന് വന്ന് കയറിയപ്പോഴേ നമ്മൾ ആദ്യം കണ്ട ഒരു വിരുന്നുകാരാ കാരനാണോ കാര്യാണോ എന്നറിയത്തില്ല, അവിടെ നിൽപ്പുണ്ട്. പിന്നെ കുറേ കുട്ടികൾ ബോള് കളിക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു ഗ്രൗണ്ട് പോലെ നിറച്ച് പച്ചപ്പൊക്കെ ആയിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട് ബോളുകൾ കളിക്കുന്നു. അത് അവൻ കണ്ട് ആസ്വദിക്കുകയെന്നാണ് തോന്നുന്നത്. ടിക്കറ്റ്. അപ്പം നമുക്ക് ഇക്കോ പാർക്കിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയ ഫീസുണ്ട് കേട്ടോ. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
മുതിർന്നവർ മുപ്പത്തിയഞ്ച് രൂപ, കുട്ടികൾ ഇരുപത് രൂപയാണ് കേട്ടോ.
ഇനി കയറുമ്പോൾ തന്നെ നല്ല പച്ചപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് വെക്കേഷൻ പിന്നെ ആസ്വദിക്കാൻ പറ്റുന്നത് പോലെ ആസ്വദിക്കാൻ പറ്റും എന്തായാലും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളും ബഹളവും ഒന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം. അത് കണ്ടോ, ഒരു വിരുന്നുകാരനെ നോക്കി ഇരിക്കുന്നത്. നല്ലൊരു മയിലിൻ്റെ ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
പ്രതിമ.
ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്, ആ വെയിലൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ ഇതാ വേഴാമ്പലല്ലേ, നല്ല ഭംഗിയുണ്ട് വേഴാമ്പൽ.
ഉം.
പിന്നെ ആമ.
ആ, ഇതാ ഗൈസ് സാമേനെ നിങ്ങൾ കണ്ടോ?
കുട്ടികൾക്ക് മനസ്സിനൊരു എന്നാ ഇത് കുളിർമയുണ്ടാവും കണ്ടു കഴിഞ്ഞാൽ.
ഇതാ ഇവിടെ ഇതേ ഒരാളിരിക്കുന്നു.
കുറേ വിരുന്നുകാരുണ്ടല്ലോ ഇത്,
ഇതുണ്ട്.
ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല പച്ചപ്പും ഉണ്ട്. ചെടികളൊക്കെ നട്ടിട്ടുണ്ട് ഇവര്. പിന്നെ എലിഫന്റിനെ കണ്ടോ, അമ്മയും കുഞ്ഞും ഉണ്ട് കേട്ടോ എലിഫന്റ്. പിന്നെ കൊച്ചൻ, നമ്മൾ കൊക്ക് എന്ന് പറയും. പിന്നെ ആ അരയന്നമുണ്ട്.
ഇതാ ഇതാണ് ഉമ്മ പറഞ്ഞത്. ഇതേ അറിയാന.
ആ പിന്നെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മൊത്തത്തിൽ അടിപൊളി.
ഇതുണ്ടോ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് ഗൈസ്.
പിന്നെ അറിയാലോ, നമ്മൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ആ സ്ഥലം നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. കാരണം പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതെ പോകുന്ന പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇവിടെ പായം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്ഥലമാണ് കേട്ടോ ഇത്, പെരുമ്പറമ്പെന്ന് പറയുന്നത്. അപ്പം നമ്മൾ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിഴ എഴു എഴുതി വെച്ചിട്ടുണ്ട്, അയ്യായിരം രൂപയാണ് പിഴ. അപ്പം നമ്മൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് കവറാണേലും ബോട്ടിലാണേലും ഒക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള കടമയും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വരുന്നവർ ശ്രദ്ധിക്കുക പ്രത്യേകം.
ആനക്കുട്ടനെ കൊമ്പുണ്ട്, നമ്മളെ കുത്തു.
ആ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള അത്യാവശ്യം റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ.
ടാറ്റാ.
വലിയതായിട്ടല്ല, എന്നാലും ചെറുമ ചെറിയ രീതിയിൽ.
ഇതുണ്ടോ ഇവിടെ കയറാനൊക്കെ ഉള്ളുണ്ട്. നമുക്ക് ആനേനെ തൊടാം.
പിന്നെ നല്ല മരങ്ങളും പിന്നെ ഒരു പ്രത്യേകതരം തണുപ്പും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബാ. ഈ പിന്നെ ഇവിടെ കളിക്കുന്ന ഈ കളിസാധനങ്ങൾ റൈഡ്സുകളൊക്കെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ സെറ്റാക്കി വെച്ചതാണ്.
ഇതുണ്ടോ,
അപ്പം മുതിർന്നവരാരും പന്ത്രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളവരൊക്കെ വെയിറ്റൊക്കെ ഉണ്ടാവില്ല, അപ്പം അവരൊന്നും ഇത് ഉപയോഗിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.
നല്ല രസമാണ്. ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്.
ആ മരം മരങ്ങളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അതുകൊണ്ട് നല്ല തണുപ്പും ഫീൽ ചെയ്യുന്നുണ്ട്. നട്ടുച്ചയാണേലും പ്രശ്നമൊന്നുമില്ല, നല്ല കാറ്റും കാര്യങ്ങളും.
നമുക്ക് മരങ്ങളാണല്ലോ തണല് തരുന്നത്. അപ്പോൾ ആ മരങ്ങളിങ്ങനെ കൂട്ടി നിൽക്കുമ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു ഇക്കോ പാർക്കിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ കേട്ടോ ഇവിടെ ആക്കിയിട്ടുള്ളത് സമയം. അപ്പോൾ പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്നവര് ഈ ഒരു കാറ്റും എല്ലാം ആസ്വദിച്ചും പോണം കേട്ടോ.